മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു അവതാരകയാണ് lakshmi nakshathra. Star magic എന്ന പരിപാടിയിലൂടെയാണ് ലക്ഷ്മിക്ക് ഇത്രയും ആരാധകരുണ്ടായത്. തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മറ്റൊരു കാര്യമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നു. 4 ദിവസത്തിന് മുൻപ് പോലും ഇതുപോലെ ഒരു സംഭവം നടന്നു. മുൻപ് ഞാൻ FM-ൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ കാണണമെന്ന് പറഞ്ഞ് ഒരാൾ വരികയായിരുന്നു. ആരാണെന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ തന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഞാനും വല്ല ഫ്രണ്ടാണെന്ന് കരുതി സെക്യൂരിറ്റിയോട് അവിടെ ഇരുത്താൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ എന്നെ കണ്ടപാടെ തന്നെ എന്നെ നീ വഞ്ചിച്ചു പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കാൻ തുടങ്ങി. ആരാണെന്ന് മനസ്സിലാവാൻ കഴിയാത്ത ഒരു നിമിഷമായിരുന്നു അത്. എന്നിട്ട് തനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ക്യാമറയൊക്കെ ഉള്ള ഒരു മുറിയിൽ ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി സംസാരിക്കുകയായിരുന്നു. തന്നെ വിവാഹം കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇതെല്ലാം വീട്ടുകാരോടാണ് പറയേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഒഴിയുകയായിരുന്നു. ഒരുപാട് സമ്മാനങ്ങളൊക്കെ എനിക്ക് ഇങ്ങനെ അയച്ചു തരുമായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാരിയും കൊണ്ട് വീട്ടിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ സാരി വാങ്ങാത്തതിനെ തുടർന്ന് അച്ഛന്റെ മുഖത്ത് സാരി വലിച്ചെറിഞ്ഞുകൊണ്ട് തനിക്ക് വേണ്ടിയല്ല ഇത് കൊണ്ടുവന്നതെന്നും ഞാൻ എൻ്റെ ലക്ഷ്മിക്ക് വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറയുകയായിരുന്നു. മാത്രമല്ല, ഒരു ദിവസം സ്റ്റാർ മാജിക്കിൽ താൻ ഷൂട്ടിങ്ങിലായിരുന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കോൾ വരികയായിരുന്നു. അച്ഛനെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും വീട് മുഴുവൻ പൂട്ടിയിട്ട് ചെളി വാരി തേച്ചിരിക്കുകയാണെന്നും ടൂ വീലറൊക്കെ കുത്തിപ്പൊട്ടിച്ചിരിക്കുകയാണ് എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന CCTV പരിശോധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എന്നോട് നിരന്തരമായി പ്രശ്നമുണ്ടാകുന്ന ഇയാൾ തന്നെയാണ് അതും ചെയ്തിരിക്കുന്നതെന്ന്. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാൾക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന്. 4 ദിവസത്തിന് മുൻപും ഇതുപോലത്തെ ഒരു സംഭവമുണ്ടായി. ഒരാൾ തന്നെ കാണണമെന്ന് പറഞ്ഞ് രാത്രി മതിലെത്തിച്ചാടി വീട്ടിൻ്റെ അകത്ത് റൂമിലേക്ക് കയറുകയായിരുന്നു. അമ്മയും അച്ഛനുമൊക്കെ വല്ലാതെ പേടിച്ചു പോയ ഒരു നിമിഷമാണ്. ഇപ്പോഴും കണ്ണടയ്ക്കുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ എനിക്ക് ഓർമ്മ വരും. സോഷ്യൽ മീഡിയയിൽ നടത്തിയ Q&A ക്വസ്റ്റ്യനിലായിരുന്നു lakshmi nakshathra ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നത്.